ബിഗ്ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ രേണുസുധി ഇതങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിഗ് ബോസ് വീട്ടിൽ ആരും തന്നെ വലിയ കമ്പനിക്കൊന്നും പുള്ളിക്കാരത്തിന്റെ കൂടെ ഇല്ല എന്നുള്ളതാണ്. ആ, പുള്ളിക്കാരത്തി അങ്ങോട്ടേക്കും വലിയ കമ്പനിക്കൊന്നും പോകണില്ല. പിന്നെ ഇന്ന് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ക്യാപ്റ്റനാകാൻ യോഗ്യത ഇല്ലാത്തവരെ ആരൊക്കെയെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ രേണുസുധിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനി ശരത്തും വേറൊരു കണ്ടസ്റ്റൻറ്റും മുന്നോട്ട് വന്നു. അപ്പാനി ശരത്ത് പറഞ്ഞ റീസൺ ഇതാണ്, അതായത് ഗെയിമിന്റെ കാര്യത്തിലൊക്കെ, അതായത് ടാസ്ക് ടാസ്കിൽ വളരെയധികം എന്താ പറയുക താല്പര്യമില്ലാത്തൊരു പ്രവൃത്തിയാണ് രേണുവിന്റെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തോ ക്ഷീണം കൊണ്ടൊക്കെ ആണോ നമുക്കറിയില്ല. എന്തായാലും ഏഹ്, രേണുവിന്റെ കഴിവിനനുസരിച്ചുള്ള കപ്പാസിറ്റി അനുസരിച്ച് ടാസ്കിലൊക്കെ പങ്കെടുക്കുന്നുള്ളൊരു വിശ്വാസമാണ്. ചിലപ്പോൾ ക്ഷീണം കൊണ്ടൊക്കെ ആകും. പക്ഷേ ഇവർ പറഞ്ഞത് അതാണ്, ആ അങ്ങനെ നിൽക്കുന്ന ഒരാൾ, എനർജി ഇല്ലാത്ത ഒരാൾ ക്യാപ്റ്റനാകാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനീഷിനെയാണ് ഇപ്പോൾ ക്യാപ്റ്റനാക്കിയിട്ടുള്ളത്. അനീഷിനെയാണ് ഭൂരിവിഭാഗം ആളുകളും എതിർത്തത്. അതായത് ഷേവിങ് ക്രീം മുഖത്ത് തേമിക്കൊണ്ടാണ് കേട്ടോ ഈ ഒരു <laughs> കാര്യങ്ങൾ പറയുന്നത്. ഏ, അങ്ങനെ യോഗ്യത ഇല്ലാത്തവർക്കുള്ള പണിയാണ്, എട്ടിന്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രേണുവിനും കിട്ടി രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ. രേണു ഒരു ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി വ്യക്തിപരമായിട്ടും ചിലപ്പോൾ രേണുവിനെ ആ തളച്ചിടാനും ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടാവും. അവർക്ക് പുറത്ത് നല്ല സപ്പോർട്ടുള്ള ആളുകളുണ്ടല്ലോ, ഒരു വിഭാഗം ആളുകൾ കല്ലെറിയുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് രേണുസുധിനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഓൾറെഡി ഇഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ട് മക്കളാറെ അമ്മയാണ്. അവരൊരുപാട് ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ആ കുട്ടികളെ നന്നായിട്ട് ആ, വളർത്താൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ബിഗ് ബോസിലെ എന്ന സ്വപ്നം എല്ലാവരും കാണുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിലേക്കാണ് ഏ, രേണുസുധി എത്തിയത്, എത്തിച്ചു പടച്ചോന്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ. ബാക്കി രേണുവിന്റെ കയ്യിലാണ്. നമ്മളൊക്കെ നമ്മളെക്കൊണ്ട് കഴിയും പോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ തെറ്റ് കൂടുതലായിട്ട് രേണുവിന്റെ അടുത്ത് നിന്ന് വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും രേണുവിന് നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം തന്നെ ഇങ്ങനെ പണി കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ, വലിയൊരു സപ്പോർട്ട് ഓഡിയൻസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് രേണുവിന്റെ കളികൾ കാണാം. ഞാൻ എന്താണ് ലൈവിൽ തന്നെ നിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അറിയിക്കുക കേട്ടോ. രേണുവിന്റെ സ്നേഹിക്കുന്നവർക്കൊന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. Prashanth Manimelam.